ഈ പായന്ന് പുറത്തിറങ്ങി അപ്പൊ വൈകുള്ളൂ. അതാ മെയിൻ പ്രശ്നം.
വെയിൽ മാത്രല്ല കൈ.
ആമല ഛേ, ആമല ആഴിമല.
ഞങ്ങൾ പോകുന്നത്
ആ മല, ഈ മല, ആഴിമല.
ആഴിമല ആഴിമല ഈ ആഴിമല.
ആഴിമല. ഇതാണ് പാലക്കാട് പ്രഭാത്. ഇവന്റെ വാക്ക് കേട്ടിട്ട് ആരും ഇറക്കി തിരിക്കരുത്. ഇതാണ് കോഴിക്കോട് അരുൺ.
ആമയിഴഞ്ചൻ തോട് കാണിച്ചോട്.
ഇതാണ് തിരുവനന്തപുരത്തെ എന്ത് ആമയിഴയന്തോട്.
ആമയിഴഞ്ചൻ.
അങ്ങനെ ഇതൊക്കെ കണ്ട് അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ നടക്കുകയാണ്. കിഴക്കേക്കോട്ട.
ഇവിടെ എത്തിയില്ല.
അവിടെ നിന്ന് ഏത് ബസ്സാണ്ടാ?
ആഴിമല,
ആഴിമല പൂവാറ് ബസ് അല്ലടാ പ്രഭാതേ.
അതെ അതെ, ആഴിമല പൂവാർ ബസ്. ക്യാമറാമാൻ അഖിലിനോടൊപ്പം പ്രഭാത് ഫ്രം പാലക്കാട്.
ഇതാണ് ലോകപ്രശസ്ത പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. കിഴക്കേക്കോട്ടയിലേക്ക് സ്വാഗതം. ഇതാണ് കിഴക്കേക്കോട്ട.
അതെ അതെ അതെ,
തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കിഴക്കേക്കോട്ടയുടെ മുന്നിലുള്ള ഷർട്ട് വ്യാപാര കടകൾ.
Bus stop.
എവിടെയാണ് ബസ് സ്റ്റോപ്പ്? എടാ നമുക്ക് എവിടേക്കാണ് പോണത്?
നമുക്ക് ആഴിമല.
അതല്ല, ആഴിമല ബസ് സ്റ്റോപ്പ് എവിടെയാണ്?
ആ ഫ്ലൈ ഓവർ താഴെ, ആ ഫ്ലൈ ഓവർ താഴെയാണ്
എല്ലാരും നല്ല സന്തോഷത്തിലാണ് ഇന്ന്. സൺഡേ ഉണ്ടായിരിക്കും.
ഇന്ന് സൺഡേ.
അതെ അതെ അതെ, ഇന്ന് സൺഡേ.
പണ്ടേ പണ്ടേ
ഏ ഗ്ലാസ് വേണ്ട, ഗ്ലാസ് ഗ്ലാസ് വെച്ചാലേക്ക് മൂടുള്ളൂ കേട്ടോ.
ആ
ഇത് പെട്രോൾ പമ്പ്. ആർക്കെങ്കിലും പെട്രോൾ
ഇവിടെ ഒന്ന് അടിച്ചിട്ട് പോയാ മതി.
പറഞ്ഞെടുക്ക്.
കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ് ഞങ്ങൾ.
ഇതിലൊന്നും കയറേണ്ട ആവശ്യമില്ല, പക്ഷെ ഞങ്ങൾ ഇതിലെ തന്നെ കയറും.
കിഴക്കേക്കോട്ടയിലെ ഒരു ഫ്ലൈ ഓവർ, മനോഹരമായ ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെയുള്ള യാത്ര തുടരുകയാണ് ഞങ്ങളിപ്പം.
അതെ അതെ അതെ. അഞ്ച് back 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 video back side back side ജനവായ.
വിജയൻ
ബസ്സും കാത്തിരിപ്പുള്ള ഇരിപ്പാണ് ഇവന്മാര്. വിഴിഞ്ഞം പൂവാറ് ബസ്സാണ് ഞങ്ങൾക്ക് വരേണ്ടത്. അതാണെങ്കിൽ വന്നിട്ടില്ല, വെയിറ്റിങ്ങാ. എടാ വിഴിഞ്ഞം പൂവാറ് ബസ്സല്ലേ? വിഴിഞ്ഞം പൂവാറ് ബസ്സല്ലേ? ആ അപ്പം അതന്നെടാ. കണ്ടക്ടർ അതേക്കും കണ്ടക്ടർ. മൂന്നെണ്ണം.
മുപ്പത്തിമൂന്ന് രൂപ. തമ്പാനൂർ ടു ചപ്പാത്തുന്ന സ്ഥലം.
രണ്ട് പോലീസുകാർ.
ആഴിമല ശിവക്ഷേത്രം.
നീ എന്താ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ കമ്പി പിടിച്ചിരിക്കുന്നത്?
കൈ
സോഡ കുടിക്കാനായിട്ട് പ്രഭാതത്തിരിക്കുന്നു.
തണുത്താണോ? തണുത്താണോ?
ആഴിമല ശിവക്ഷേത്രം. അങ്ങനെ നമ്മ എത്തിയിരിക്കുന്നു ഗൈസ്, ആഴിമല. ഇവിടെ നിന്ന് എണ്ണൂറ് മീറ്റർ നടത്തം. വെള്ളം കുടിച്ച ക്ഷീണത്തിൽ ഇനി വെയിലത്ത് നടക്കലാണ്. ഇതാണ് ആഴിമല ശിവക്ഷേത്രം, വയ- വളരെ പ്രശസ്തമായ ശിവക്ഷേത്രം.
ഉം.
മൂന്നെണ്ണം. ശിവ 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 ശിവ.